ശബരിമല സന്നിധാനത്ത് മണ്ഡലപൂജയ്ക്ക് മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ ഭക്തജന തിരക്ക് തുടരുന്നു. അതേസമയം അയ്യപ്പന് ചാർത്താനുള്ള തങ്ക അങ്കിയുമായി ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. വിവരങ്ങൾ സന്നിധാനത്ത് നിന്നും നിതിൻ പ്രഭാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മണ്ഡലമാസ പൂജയ്ക്ക് ശേഷം നടയടയ്ക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ വലിയ ഭക്തജന തിരക്കാണ് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മിനിറ്റിൽ നിലവിൽ ഇപ്പോൾ എൺപതിനും എൺപത്തിയഞ്ചിനും ഇടയിൽ അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി കയറുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും വലിയ നടപ്പന്തലിലും പുറത്തുമടക്കം അയ്യപ്പ ഭക്തരുടെ ഒരു നീണ്ട നിര ഇന്ന് നമുക്ക് ദർശിക്കാൻ കഴിയുന്നു. ഇടതടവില്ലാത്ത അയ്യപ്പ ഭക്തരുടെ പ്രവാഹം ശബരിമല സന്നിധാനത്തേക്ക് തുടരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം, മുൻ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി കൂടുതൽ സമയം അയ്യപ്പ ഭക്തർക്ക് വരി നിൽക്കേണ്ടി വരുന്നില്ല. അതായത് കഴിഞ്ഞ തവണയെല്ലാം തന്നെ നടപ്പന്തലിലും പുറത്തും മണിക്കൂറുകളോളം വരി നിന്ന് അയ്യപ്പനെ കാണേണ്ട ഒരു സാഹചര്യം ഭക്തർക്കുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത്തരത്തിൽ മണിക്കൂറുകൾ വരി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ എൺപത്തി അയ്യായിരത്തിലധികം തീർത്ഥാടകരാണ് എത്തിയിരുന്നത്, ശബരിമല സന്നിധാനത്തേക്ക് ഒഴുകിയെത്തിയത്. വരും ദിവസങ്ങളിലും അത്തരത്തിൽ തീർത്ഥാടകരുടെ ഒരു വലിയ ഒഴുക്ക് തന്നെ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇതര സംസ്ഥാനത്ത് നിന്ന് കൂടുതൽ ഭക്തർ സന്നിധാനത്തേക്ക് എത്തുന്നു. തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് മാളികപ്പുറങ്ങളും കുട്ടികളും അടക്കമുള്ള അയ്യപ്പ ഭക്തർ സന്നിധാനത്തേക്ക് ഒഴുകി എത്തുകയാണ്. വരും ദിവസങ്ങളിലും ഈ തരത്തിലുള്ള തിരക്ക് സന്നിധാനത്ത് ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇരുപത്തിയഞ്ചിനും മണ്ഡലപൂജ നടക്കുന്ന ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയാറിനും ഭക്തരുടെ എണ്ണത്തിൽ ഒരു ക്രമീകരണം ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്നേ ദിവസം അയ്യായിരം പേർക്ക് മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുക. അത്തരത്തിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ചാം തീയതി മണ്ഡലമാസ പൂജ നടക്കും. ബുധനാഴ്ചയാണ് മണ്ഡലമാസ പൂജ നടക്കുക. ഇരുപത്തി ആറിന് മണ്ഡലമാസ പൂജകൾക്ക് സമാപനം കുറിച്ച് ഇത്തവണത്തെ മണ്ഡലമാസ പൂജകൾക്ക് സമാപനം കുറിച്ച് അയ്യപ്പന്റെ തിരുസന്നിധിയിൽ നടയടയ്ക്കും. ആ ഒരു തിരക്കിന്റെ ഭാഗമായി തന്നെ വലിയ ക്രമീകരണങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥരും മറ്റും ഇവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒരുക്കിയിട്ടുള്ളത്. അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ദർശനം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. അയ്യപ്പന് ചാർത്താനുള്ള തങ്കിയങ്കിയുമായുള്ള വിഗ്രഹം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ഇതിനകം പുറപ്പെട്ടു കഴിഞ്ഞു. വിവിധ ക്ഷേത്രങ്ങളിലും മറ്റും നൽകുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം ഇരുപത്തിയഞ്ചിന് ഉച്ചയോടുകൂടി ഉച്ചയ്ക്ക് ശേഷം ഈ തങ്കിയങ്കി ഘോഷയാത്ര ഇവിടേക്കെത്തും. ശരംകുത്തിയിൽ നിന്നും സ്വീകരിച്ച് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും അയ്യപ്പ ഭക്തരും ചേർന്ന് തങ്കിയങ്കി ഘോഷയാത്രയെ സ്വീകരിച്ച് അത് പതിനെട്ടാം പടി കയറി അയ്യപ്പ വിഗ്രഹത്തിൽ ദീപാരാധനാ സമയത്ത് അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കിയങ്കി ചാർത്തും. അതിനുശേഷമാണ് മണ്ഡലമാസ പൂജ നടക്കുക. തുടർന്ന് ഇരുപത്തിയാറാം തീയതി ആ മണ്ഡലമാസ പൂജകൾക്ക് സമാപനം കുറിച്ച് അയ്യപ്പന്റെ തിരുസന്നിധി അടയ്ക്കും. അതിന് പിന്നീട് മകര മകരവിളക്ക് ഉത്സവത്തിന് വേണ്ടിയാണ് ശബരിമലയിൽ നട തുറക്കുക. ശബരിമല മണ്ഡലമാസ പൂജകൾക്ക് വലിയ തിരക്ക്, അയ്യപ്പ ഭക്തരുടെ ഇടതടവില്ലാത്ത ഒരു ഭക്തജന പ്രവാഹം, വലിയ തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ആവലാതികളും ദുഃഖങ്ങളും പരാതികളും എല്ലാം തന്നെ അയ്യപ്പന്റെ മുന്നിൽ പങ്കുവെച്ച് ആശ്വാസം നേടി ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ അയ്യപ്പന്റെ മുന്നിൽ തങ്ങളുടെ എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചുകൊണ്ട് മലയിറങ്ങുന്ന ഒരു അയ്യപ്പ ഭക്തരുടെ ഒരു വലിയ തിരക്ക് നമുക്ക് സന്നിധാനത്ത് കാണാൻ കഴിയുകയാണ്.